നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഫലത്തിൽ കോൺഗ്രസിലും യു ഡി എഫിലും കലഹം. വി ഡി സതീശൻ ആര്യാടന്റെ വിജയത്തിളക്കം കെടുത്തിയെന്ന് ആരോപണം. സതീശന്റെ അൻവർ വിരോധത്തിൽ മുസ്ലിം ലീഗിലും പ്രതിഷേധം. വാശിയേറിയ തെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂർ മണ്ഡലത്തിൽ നടന്നത്. സാധാരണ മത്സരത്തിൽ രണ്ട് പ്രമുഖ സ്ഥാനാർത്ഥികളാണ് ഉണ്ടാവുക. നിലമ്പൂരിലാകട്ടെ ജനങ്ങളെ നാല് തട്ടിലേക്ക് തിരിക്കുന്ന സ്ഥാനാർത്ഥികളും പ്രചരണങ്ങളുമാണ് നടന്നത്. ഒടുവിൽ ഫലം പുറത്തു വന്നപ്പോൾ കോൺഗ്രസിന്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പതിനൊന്നായിരത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചു. എന്നാൽ അവിടെ സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ ഇരുപതിനായിരത്തോളം വോട്ടുകൾ നേടിയത് എല്ലാ പ്രമുഖ പാർട്ടികളെയും അമ്പരപ്പിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചുവെങ്കിലും ഭൂരിപക്ഷത്തിലുണ്ടായിരുന്ന കുറവ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് സതീഷിന്റെ നിലപാടുകൾ മൂലമാണ് എന്ന പരാതികളാണ് കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളിൽ നിന്നും ഉയരുന്നത്. കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, സതീഷിന്റെ ഒറ്റയാൻ കളികൾ പലപ്പോഴും മുസ്ലിം ലീഗ് പ്രവർത്തകരിലും നിരാശപ്പെടുത്തി എന്ന വിലയിരുത്തൽ ആ പാർട്ടിക്കുമുണ്ട്. ഇപ്പോൾ നേടിയ തെരഞ്ഞെടുപ്പ് ഫലം തോറ്റ വിജയമാണ് എന്ന രീതിയിലാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. സ്വന്തം തീരുമാനങ്ങൾ സതീശൻ അടിച്ചേൽപ്പിച്ചതാണ് ഈ ഭൂരിപക്ഷത്തിലെ തിളക്കം നഷ്ടപ്പെടുത്തിയത് എന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ കെ സുധാകരനും എം എം ഹസനും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കടുത്ത മത്സരത്തിനിടയിലും വിജയം നേടിയെങ്കിലും പരാജയത്തിന് തുല്യമായ വിജയമാണ് അവിടെ ഉണ്ടായത് എന്നാണ് കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. അതിന് അവർ നിരത്തുന്ന കാരണങ്ങളുണ്ട്. നിലവിലെ കേരളത്തിലെ പിണറായി സർക്കാരിനെതിരായ ജനവികാരമാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷം നേടിക്കൊടുത്തത്. പുതുപ്പള്ളിയിൽ മുപ്പതിനായിരത്തിലധികവും പാലക്കാട് ഇരുപതിനായിരത്തിന് മുകളിലും തൃക്കാക്കരയിൽ പതിനയ്യായിരത്തിന് മുകളിലും ഭൂരിപക്ഷം നേടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഇത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ എത്തിയത് ഭരണവിരുദ്ധ വികാരം കൊണ്ട് തന്നെയായിരുന്നു. അതേ ഭരണവിരുദ്ധ വികാരം പൂർവാധികം ശക്തമായി നിലനിൽക്കുന്ന അവസരത്തിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ എന്തുകൊണ്ട് ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് മുഴുവനായി ലഭിച്ചില്ല എന്നതാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഏറെ തിളങ്ങി മുന്നിലെത്തിയത് അവിടെ എം എൽ എയും സി പി എംകാരനായി മാസങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന പി വി അൻവറാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങിയ ശേഷം അൻവറിന്റെ നീക്കങ്ങളും പ്രചരണത്തിന്റെ അവസാന ഘട്ടം വരെ കോലാഹലങ്ങൾക്ക് മുതിരാതെ കാൽനടയായി വോട്ട് ചോദിച്ച് നടന്നതും അൻവറിനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനായി മാറ്റി. നിലമ്പൂരിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ എല്ലാ ആഡംബരങ്ങളും ഒരുക്കി വൻ ജനാവലിയുടെ അകമ്പടിയോടുകൂടി ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും മുന്നേറിയപ്പോൾ അൻവർ എന്ന നിലമ്പൂരുകാരുടെ നേതാവ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വേഷത്തിൽ പെട്ടിക്കടകളും വഴിയോര കടകളും കയറിയിറങ്ങി പരിപ്പുവടയും നെയ്യപ്പവും തിന്നുകൊണ്ട് ചായ കുടിച്ച് പാവപ്പെട്ടവന്റെ തോളിൽ കൈയിട്ട് വോട്ട് ചോദിക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. യാതൊരു പ്രചാരണ ബഹളങ്ങളും ഉണ്ടാക്കാതെ അൻവർ നീങ്ങിയപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വളഞ്ഞു. പല ചോദ്യങ്ങളും ചോദിച്ചു. പ്രചരണം കൊഴുപ്പിക്കാൻ എന്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് കാൽനടയായി നാട്ടുകാരെ നേരിൽ കണ്ട് ഞാൻ വോട്ട് ചോദിക്കുകയാണ്. ഇതാണ് അൻവർ നൽകിയ വിശദീകരണം. ഇത്തരം ഒരു പ്രചരണ പരിപാടിയുടെ സഹായത്തോടു കൂടി ഒരു പാർട്ടിക്കാരന്റെ കൊടി പിടിക്കാതെ സ്വതന്ത്ര വേഷത്തിൽ രംഗത്ത് നിന്ന അൻവർ ഇരുപതിനായിരത്തോളം വോട്ടുകൾ പിടിച്ചപ്പോൾ തലകറങ്ങിയത് ഇടത് വലത് മുന്നണികളിലെ നേതാക്കൾക്കായിരുന്നു. അൻവർ നേടിയ വോട്ടുകളുടെ വലുപ്പമാണ് ഇപ്പോൾ കേരളത്തിൽ ചർച്ചയായിരിക്കുന്നത്. അൻവറിന്റെ ഈ ജനസ്വാധീനം ഉയർത്തി കാണിച്ചാണ് കോൺഗ്രസിന്റെയും ലീഗിന്റെയും മുതിർന്ന നേതാക്കൾ പ്രതിപക്ഷ നേതാവ് സതീഷിന്റെ നിലപാടുകളെ എതിർക്കുന്നത്. അൻവർ കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും കടന്നു വരുന്നതിന് തടഞ്ഞത് സതീശൻ ഒറ്റയ്ക്കായിരുന്നു. മുസ്ലിം ലീഗിലെയും കോൺഗ്രസിലെയും പല നേതാക്കളും അൻവറിനെ ഒരുമിച്ച് നിർത്തുന്നതിന് ശ്രമങ്ങൾ നടത്തിയപ്പോൾ കടുത്ത ഭാഷയിൽ അൻവറിന് മുമ്പിൽ വാതിൽ കൊട്ടിയടച്ചത് സതീശൻ മാത്രമായിരുന്നു. സതീശൻ എന്ന നേതാവ് ധിക്കാരിയാണെന്നും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചാൽ അത് സതീശനായിരിക്കും എന്നാണ് പിന്നീട് അൻവർ പരസ്യമായി പറഞ്ഞത്. ഇതിലുള്ള പക തീർക്കലാണ് സതീശൻ അൻവറിന് നേരെ നടത്തിയത്. ഇപ്പോഴും അൻവറിനെതിരെ എടുത്ത നിലപാട് ന്യായീകരിക്കുന്ന സതീശനോട് മുതിർന്ന ചില നേതാക്കൾ പരസ്യമായിട്ടല്ലെങ്കിലും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അൻവർ കോൺഗ്രസ്സുകാരനായിട്ടല്ല സതീഷിനെ വിമർശിച്ചത്. കോൺഗ്രസ് പാർട്ടി നേതാവായ കെ മുരളീധരൻ സോണിയാഗാന്ധിയെ ആക്ഷേപിച്ചുകൊണ്ട് മദാമ എന്ന് വിളിച്ചിരുന്നു. ആ മുരളീധരൻ ഇപ്പോഴും കോൺഗ്രസിലെ കാര്യപ്പെട്ട നേതാവായി നിൽക്കുകയാണ്. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണെന്നും അതുകൊണ്ട് തന്നെ ആരും വിമർശനത്തെ തടയരുത് എന്നുമുള്ളത് എല്ലാ കാലത്തും കോൺഗ്രസിന്റെ ഒരു ശൈലിയാണ്. എന്നാൽ തന്നെ വിമർശിച്ചതിന്റെ പേരിൽ അൻവറിനെ പടിയടച്ച് പിണ്ടം വെച്ച സതീശന്റെ നടപടി ആരും അംഗീകരിക്കുന്നതല്ല എന്നാണ് മുതിർന്ന നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ വെളിപ്പെടുത്തുന്ന മറ്റൊരു കണക്കുകൂടിയുണ്ട്. അൻവർ എന്ന നേതാവ് യു ഡി എഫ് മുന്നണിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം പിടിച്ച ഇരുപതിനായിരത്തോളം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന്റെ പെട്ടിയിലേക്ക് വരുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം മുപ്പതിനായിരത്തിന് മുകളിൽ എത്തുമായിരുന്നു. യു ഡി എഫും കോൺഗ്രസും കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ നേടിയ വമ്പൻ ഭൂരിപക്ഷം നിലമ്പൂരിലും ആവർത്തിക്കപ്പെടുകയും എല്ലാം അടക്കി വാഴുന്ന മൂന്നാം സർക്കാരിന്റെ ഒരുക്കത്തിനായി പാഞ്ഞു നടക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് വലിയ തിരിച്ചടി കൊടുക്കാനുള്ള അവസരവും ലഭിക്കുമായിരുന്നു. അൻവർ എന്ന നേതാവിനെ വെറും പുല്ലുപോലെ കണക്കാക്കിയ പ്രതിപക്ഷ നേതാവ് സതീശൻ നടത്തിയ നീക്കങ്ങൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയും മുസ്ലിം ലീഗ് അടക്കമുള്ള യു ഡി എഫ് കക്ഷികളെയും നിരാശയിലാക്കി. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ സതീഷിനെതിരായ മുതിർന്ന നേതാക്കളുടെ കൂട്ടായ്മ ഉണ്ടാകുന്നു എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇവരോടൊപ്പം മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയും പാർട്ടി പ്രസിഡന്റായ പാണക്കാട് തങ്ങളും ചേരുന്നു എന്ന അറിവും പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം തുടർന്ന് നിലനിന്നാൽ ഇപ്പോൾ സർവാധിപതിയായി നിലനിൽക്കുന്ന പ്രതിപക്ഷ നേതാവ് സതീശൻ കൂടുതൽ കുരുക്കിലാകും. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ വലിയ തോതിൽ തന്റെ നേട്ടമാണ് എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ സതീശൻ നടത്തുമ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള കെ സി വേണുഗോപാലിനൊപ്പം നിൽക്കുന്ന കേരളത്തിലെ നേതാക്കളായ മലപ്പുറത്ത് എ പി അനിൽകുമാറും മറ്റു ചിലരും ഈ വിജയത്തിന് പിന്നിൽ ശക്തമായി നിലനിന്നത് വേണുഗോപാലാണെന്നും അതുകൊണ്ട് തന്നെ വിജയത്തിന്റെ അവകാശി അദ്ദേഹമാണെന്നുമുള്ള പ്രസ്താവനയുമായി കടന്നുവരുന്നതും കോൺഗ്രസിൽ വിജയത്തിന്റെ പേരിൽ പോലും ഭിന്നത ഉടലെടുക്കുന്നു എന്നതാണ് തെളിയിക്കുന്നത്. നന്ദി, നമസ്കാരം.